ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പൊതുസമിതി തെരഞ്ഞെടുപ്പിനുള്ള പത്രിക വിതരണം ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ പത്രിക സ്വീകരിക്കും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സാധുവായ പത്രികകൾ ഒക്ടോബർ പതിമൂന്നിന് പ്രസിദ്ധീകരിക്കും. പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പ് ഡിസംബർ മുപ്പതിന് നടക്കും.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനമാണ് പുറപ്പെടുവിച്ചത്. പൊതുസമിതി തെരഞ്ഞെടുപ്പിനുള്ള പത്രിക വിതരണം ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ പത്രിക സ്വീകരിക്കും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സാധുവായ പത്രികകൾ ഒക്ടോബർ പതിമൂന്നിന് പ്രസിദ്ധീകരിക്കും. ഒക്ടോബർ പതിനാറിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ പത്രിക പിൻവലിക്കാൻ അവസരമുണ്ടാകും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. നവംബർ ഒൻപതിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ തെരഞ്ഞെടുപ്പ് നടക്കും. വിവിധ കരകൾ അടിസ്ഥാനമാക്കിയാണ് പൊതുസമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പൊതുഭരണസമിതിയിലേക്ക് പ്രാതിനിധ്യം ലഭിക്കാത്ത സമുദായങ്ങളുടെ പട്ടിക നവംബർ പതിനൊന്നിന് പ്രസിദ്ധീകരിക്കും. ഇതിന്മേലുള്ള വോട്ടെടുപ്പ് ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ നടക്കും. പ്രവർത്തക സമിതി അംഗങ്ങളുടെ അന്തിമ പട്ടിക ഡിസംബർ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിക്കും. പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പ് ഡിസംബർ മുപ്പതിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടക്കും. കാര്യനിർവഹണ സമിതി തെരഞ്ഞെടുപ്പ് ജനുവരി പത്തിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ മിനി ഓഡിറ്റോറിയത്തിൽ നടക്കും. രക്ഷാധികാരി തെരഞ്ഞെടുപ്പ് ജനുവരി പത്തൊൻപതിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടക്കും. പോളിംഗ് സ്റ്റേഷനുകളുടെ പട്ടിക, തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളുടെ വിവരണങ്ങൾ മുതലായവ ക്ഷേത്ര കോമ്പൗണ്ടിലെ ഓങ്കാരം സത്രത്തിലെ വരണാധികാരിയുടെ കാര്യാലയത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. News bureau, Ochira.